ഇപ്പോഴിതാ kalyani priyadarshan ലീഡ് റോളായി എത്തിയ ചിത്രം loka റെക്കോർഡുകൾ തകർത്തു മുന്നേറുകയാണ്. duquar salmam നിർമ്മിച്ചു ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ഈ ചിത്രം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് തിയേറ്ററുകളിലെത്തിയത്. മുപ്പത് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം കണ്ടാലൊരു മുന്നൂറ് കോടിയുടെ പ്രതീതി നൽകും.
ഇതിനോടകം തന്നെ നൂറ് കോടി ക്ലബിൽ ഈ ചിത്രം ഇടം നേടി. മഹാനടി, രുദ്രമാദേവി, അരുന്ധതി തുടങ്ങിയ ചിത്രങ്ങളെ പിന്നിലാക്കി സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഫീമെയിൽ ലീഡ് റോൾ വന്ന ചിത്രമായി loka മാറി.
കളക്ഷൻ നേടിയ നടി എന്ന റെക്കോർഡ് kalyani priyadarshan സ്വന്തമാക്കി. ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കുകയാണ്. ഈ ചിത്രം വലിയ വിജയം തേടി മുന്നേറുകയാണ്.
തമിഴിലും തെലുങ്കിലും അനുഷ്ക ഷെട്ടി, സമാന്ത റൂത്ത് പ്രഭു, രാമ്യ കൃഷ്ണൻ, നയൻതാര തുടങ്ങിയ നിരവധി വനിതാ സൂപ്പർസ്റ്റാറുകൾ ഉണ്ടെങ്കിലും അവരാരും സ്വന്തമായി നായികയായ ചിത്രം നൂറ് കോടി ക്ലബിലെത്തിച്ചിട്ടില്ല. സാമന്തയുടെ ഓ ബേബി നാൽപ്പത് കോടി നേടിയപ്പോൾ നയൻതാരയുടെ ഇമൈക്കാ നൊടികൾ മുപ്പത്തിയഞ്ച് കോടിയാണ് നേടിയത്. അനുഷ്ക ഷെട്ടിയുടെ രുദ്രമാദേവി, അരുന്ധതി തുടങ്ങിയ ചിത്രങ്ങൾ പണപ്പെരുപ്പമനുസരിച്ച് കണക്കാക്കിയാൽ ഒരുപക്ഷെ നൂറ്റിയൻപത് കോടിക്ക് മുകളിൽ നേടിയേക്കാം. പക്ഷേ യഥാർത്ഥ കളക്ഷനിൽ അവയും നൂറ് കോടി പിന്നിട്ടില്ല.